ആ, എന്നാ ആശുപത്രിന്ന് വന്ന് കുറവില്ലേ?
ഞാൻ ഇന്ന് രാവിലെ വന്നത്, കുറവുണ്ട്. ഇജ്ജ് ഒറ്റക്ക് വന്ന്?
അല്ല, ഉമ്മയുണ്ട്.
എന്തിനാ അതൊക്കെ കൊടുന്നു?
പിന്നെ എന്തൊക്കെ, ഇനി എന്നാ പോവാൻ പറഞ്ഞിട്ടുള്ളത്?
ഇനിയിപ്പോ ഒരാഴ്ചത്തെ കഴിഞ്ഞിട്ടേ ചെല്ലാൻ പറഞ്ഞിരുന്നു.
ഏ.
ആ, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞില്ല. എന്താ വരത്ത വർത്താനോ?
കുഴപ്പമില്ല, നല്ല.
ആ, മാറ്റുണ്ടാവുമല്ലേ?
ആ, അമ്മ അവിടെ ഉണ്ട്. എന്നാ ശരി.
ആ, ആയി.
നല്ല റെസ്റ്റ് എടുത്തോളൂ.
ആ, ആയി.
ഓരോരോ വണ്ടി വരും, ജീവിക്കാൻ വല്ല പാടാ. പിന്നെ നിങ്ങളല്ലേ ഇപ്പൊ ഷിഹാബിന്റെ അടുത്തേക്ക് വന്നിരുന്നേ?
ആ, അതെ.
അവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഷാബാക്ക് മാത്രം.
ഞങ്ങൾ അങ്ങാടിന്ന് കണ്ടേ, അപ്പൊ മനസ്സിലായി ഇങ്ങോട്ട് തന്നെയാണ്. ഞാൻ പോയോട്ടെ. ഓ, ഭാഗ്യം, ഇവിടെ തന്നെ ഇരിക്കണ്ടല്ലോ. ഷാബേ, നീ രാവിലെ വന്നേല്ലേ?
ആ.
ആ.
വന്നാര ചെങ്ങായി ആശുപത്രി കിടക്കാനല്ലേ വലിയ സുഖമുള്ള പരിപാടി.
പിന്നെ എടാ, ഞാൻ ഫ്രൂട്ട്സ് ഒന്നും കൊണ്ടുപോട്ടെ, ഓല് കൊടുന്നല്ലേ ഇപ്പൊ ഇത്?
ആ.
ഞാനേ ഏളാഴ്ച പ്രസവിച്ചെടുക്കുന്നുണ്ട്, കയ്യും വീശി പോകാൻ പറ്റൂലല്ലോ. എന്റെ അടുത്താണെങ്കിൽ അഞ്ചിന്റെ കായുമില്ല. പെണ്ണുങ്ങളാണെങ്കിൽ പോണം പോണം പറഞ്ഞിട്ട് അവിടെ കയറ് പൊട്ടിച്ച് നിൽക്കുക. ഞാൻ അതൊന്നും എടുക്കുന്നുണ്ട്, എനിക്ക് ഇനി ആൾക്കാർ കൊടുന്നു തരുമല്ലോ. ഞാൻ ഇവിടെ ആൾക്കാരൊക്കെ വരും കേട്ടാ.
ഒരുപാട് നക്കികളെ കണ്ടിട്ടുണ്ട്. നക്കിയോടത്തുള്ള നനവ് നക്കി തോർത്തണ ചറ്റകളെ ആദ്യമായിട്ട് കാണുക.